എന്റെ ക്യാമറ
അത് ഇരുട്ടായിട്ടാണ് ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം. ഓ അമ്മ ഇങ്ങോട്ടോ. രണ്ടും കൂടെ വെള്ളത്തിൽ കളിക്കുക. അതാ അമ്മ ഇപ്പൊ കുളിക്കും. വലിയ തിരമാല വരുന്നു. ഇതാ അമ്മയൂസ്, ആ ഇതാ അച്ഛനും അമ്മയും ഇതാ രണ്ടാളും ഇവിടെ ഇരിക്കുന്നുണ്ട്. കാ
കിളികളായിട്ടിരിക്കുന്ന
കാക്ക വാങ്ങി കാക്ക വാങ്ങി ആവൂല, നമ്മളെന്തോ തോപ്പിക്കല്ലേ.
ഒന്ന് അങ്ങോട്ട് നിൽക്കണ ഒരു ഫോട്ടോ തരണം.
ആ നോക്കിയേ.
ശരിയായിട്ടാ വേറെ സ്നാപ്പിൽ ക്ലിയർ ഉണ്ടാവോ? ആണ് പ്രിയ, നല്ല ക്ലിയർ ഉണ്ട് ഇതാ.
ഞാൻ എന്റെ ചെരുപ്പ് ഇടി വെക്കാൻ വന്നതാണ്. അച്ഛൻ വന്നിട്ട് അതാ അവളെ അമ്മേന്റെ പേരെല്ലാം കേറ്റി കൊടുക്ക. വേണ്ട വേണ്ട, തിര ഇടുത്തുന്നുണ്ട്. ഞാൻ സത്യം പറയാലോ, കടപ്പുറം ഇന്ന് വെള്ളത്തിലിറങ്ങാൻ പോയി.
അല്ലടാ, ആ ചെക്കനാ ആ കുഞ്ഞിനെ മറ്റേ ചെക്കൻ പിടിച്ചു വെച്ചത്.
ആ അതെയാ, എന്തിനാണ് പിള്ളേർ ഇങ്ങനെ വെള്ളത്തിലിറക്കുന്നത് നോക്കാം.
വേണ്ട വേണ്ടേ, താക്കണ
എന്താ കഴിച്ചതാ മഴക്കാലത്ത് ഒരു പിള്ളേർ വീട്ടിൽ പറയാണ്ട് വന്നതാന്നൊന്നും അറിയില്ല. കണ്ടിട്ട് സത്യം പറഞ്ഞ പേടിയാണ്.
ചെറിയതാ.
പറഞ്ഞ അനുസരിക്കൊന്നുമില്ല. കേറാൻ പറഞ്ഞ ഒട്ടും കേറാം.
തിരമാല ഇങ്ങനെ എടുക്കുന്ന ഈ സ്നാപ്പ് ഇതണ്ട വെക്കേഷൻ്റെത് ഫുൾ സെറ്റായിട്ടാ.
ഇതിപ്പോ സെറ്റാക്കി.
നമുക്ക് കാണാൻ കഴിയില്ലേ?
ഇന്ന് കേറിയാ നമുക്ക് പോവാൻ വൈകും. എല്ലാരും കൂടെ അരങ്ങായിട്ട് വരണം.
ആനപ്പുറത്തേറാൻ പറ്റും, ആനപ്പുറത്തേറാം.
എല്ലാവർക്കും വരാം. പ്രിയക്ക് വേണോ? കളിക്കാൻ വേണതാ? കുറച്ച് ചന്തയിലുണ്ട് കേട്ടാ, കോർണർ.
പ്രജി പാനിപ്പൂരി വാങ്ങാൻ പോയിട്ടുണ്ടേ. ഓക്ക് പാനിപ്പൂരി ഇഷ്ടല്ല. അച്ഛനിവിടെ കാത്തിക്കുന്നുണ്ട്. അച്ഛൻ ചായ വേണോ? ചായ വീട്ടിലെത്തിരി കുടിക്കാം അല്ലേ? നല്ല കട്ടി ചായ തരാം.
നല്ല കട്ടി ചായ.
നല്ല കട്ടി ചായ തരാം. പാലവിടെ ഉണ്ട് കുറച്ച്. പാനിപ്പൂരി വാങ്ങാൻ പറ്റുന്നുണ്ട്. അമ്മ പാനിപ്പൂരി കൊണ്ട് വെയിറ്റ് ചെയ്യുന്നു.
അമ്മ പാനിപ്പൂരി കൊണ്ട് വൈ വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്. അമ്മ പാനിപ്പൂരി കഴിക്കുമോന്നറിയില്ല. അതാ അതാ ഗൈസ്, പാനിപ്പൂരി കൊണ്ടുവന്നിട്ടുണ്ട്.
മുളക് ബജി ഉണ്ട് കേട്ടാ.
മുളക് ബജ്ജി ഉണ്ടോ?
ഓ
നമ്മൾ ഒരിക്കൽ ടേസ്റ്റ് ചെയ്തേക്കാം.
അതിൻ്റെ അടക്കേ അതിൻ്റെ അട കുക്കുന് നല്ല അടിപൊളി പാനിപ്പൂരി കിട്ടിയിട്ടുണ്ട്.
എന്നാ വേണ്ട. സാധനമൊന്നും ഇഷ്ടമില്ലാത്ത വ്യക്തിയാണ് ഞാൻ കേട്ടാ.
ഇതാ, ഇതൊന്നും ഇഷ്ടമില്ലാത്ത വ്യക്തിയാന്ന് ഇഷ്ടമില്ലാത്ത വ്യക്തിയാന്ന് പറഞ്ഞാൽ തിന്നുന്നു.
അങ്ങനെ ഊരി വെച്ചിട്ട് തിന്നാൻ കയ്യറ് പതം.
തിന്ന് നോക്കിയാണ് പാനിപ്പൂരി.
എന്നാ ഓക്കെ.
കഴിക്കൂ കഴിക്കൂ കഴിക്കൂ.
ഞാൻ ബജ്ജി നോളാം.
അത് അങ്ങനെ തന്നെ വായിലിടടി. ടേസ്റ്റ് ഉണ്ടോ?
അല്ല, അവിടെ തോട്ടില് വെള്ളം നിറഞ്ഞു, അത് മറിയാൻ തുടങ്ങി.
ഉപ്പിലിട്ടത് വാങ്ങിയിട്ടുണ്ടേ.
ആ അച്ചൂട്ടൻ്റെ.
അവിടേക്ക് തിന്നല്ല. അച്ചോട്ടും മണ്ടച്ചൊക്കെ വാങ്ങിയ.
അങ്ങോണ
പല്ലുപടി.
രാജനാണോ ഉപ്പിലിട്ടതോ?
ആ.